Hello friends, welcome to my channel. അപ്പം എല്ലാവരും ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ചെയ്തോ? ഞാൻ ബാക്ക് ടു സ്കൂൾ ഷോപ്പിംഗ് ചെയ്തു. എന്തൊക്കെയാണ് നമുക്ക് കണ്ടാലോ? ഓക്കെ, വായോ. ഓക്കെ, ഞാൻ ഫൈനലി ഞാൻ മുഴുവൻ ഇവിടെ വൃത്തി നിരത്തി വെച്ചിട്ടുണ്ട്. എല്ലാം അലമ്പായി കിടക്കായിരുന്നു. അപ്പോൾ നമുക്ക് കാണാം. ഫസ്റ്റ് നമുക്ക് ബാഗിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യാമേ. ഇതാണ് എൻ്റെ ബാഗ് വന്നിട്ടുള്ളത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട് ഞാൻ മേടിച്ചിട്ടുള്ള ഒരു ബാഗാണ്. ഒരു 5ാം ക്ലാസ് വരെയൊക്കെ യൂണിക്കോണൊക്കെ യൂസ് ചെയ്യാൻ പറ്റും. പക്ഷേ 6ലോട്ട് കിടക്കുമ്പോൾ 6 മുതൽ അങ്ങനല്ലല്ലോ, നമുക്ക് ബ്ലാക്കൊക്കെ വാങ്ങി യൂസ് ചെയ്യാൻ തുടങ്ങണം. ഇത് കണ്ടോ, നല്ല ക്വാളിറ്റി ഉള്ള ബാഗാണേ. നല്ല സൂപ്പർ ബാഗാണ്. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി. ഇനിയിപ്പോൾ ഇത് 2 വർഷം ഉപയോഗിക്കാനുള്ള ഇതൊക്കെയുണ്ട് കേട്ടോ. ഉപയോഗിക്കാനൊക്കെ പറ്റും 2 വർഷം. പിന്നെ ഇത് മഴക്കാലത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയൊരു പിന്നെ ബാഗാണ്. എന്താ വെച്ചാൽ ഇതിൻ്റെ അടിയിൽ ഒരു സിബ് കണ്ടോ, ഈ സിബ് ഇങ്ങനെ തുറന്നു കഴിയുമ്പോൾ രണ്ടടായ്. ഇതെന്താ മനസ്സിലായോ? ഇത് നമ്മളെ ബാഗിൻ്റെ കോട്ടാണ് കേട്ടോ. ഈ നടന്നു പോകുന്നവർക്കും വണ്ടിയിൽ പോകുന്നവർക്കൊക്കെ ബാഗ് നനയാതെ സൂക്ഷിക്കാൻ വേണ്ടിയിട്ട് പറ്റുന്ന ഒരു സാധനമാണ്. എന്തായാലും നല്ലൊരു ബാഗ് തന്നെയാണ്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഞാൻ മേടിച്ചിട്ടുള്ള ഒരു ബാഗാണ്. ഇതിനെത്രയായിരുന്നു? 1000 എത്രയാണ് കേട്ടോ, ഞാൻ മറന്നുപോയി. അത്രയും രൂപയുണ്ട്. നല്ല ബാഗാണ്. അവർ പറഞ്ഞു എന്തെങ്കിലും ഒരു വർഷം കഴിയുമ്പോൾ പിന്നെ എന്തെങ്കിലും ഇതിൻ്റെ സിബ് വിട്ടു പോവുകയോ അങ്ങനെ എന്തെങ്കിലും ആയിട്ടുണ്ടെങ്കിൽ കടയിൽ കൊണ്ട് കൊടുത്താൽ മതി, സ്റ്റിച്ച് ചെയ്ത് തരും എന്നാണ് പറഞ്ഞിരിക്കുന്നത് കേട്ടോ. അതുകൊണ്ടാണ് പിന്നെ നമ്മൾ അത് ഇങ്ങനത്തെ തന്നെ ബാഗ് മേടിക്കാമെന്ന് കരുതിയത്. ഓക്കെ, പിന്നെ എന്താണെന്നുള്ളത് നമുക്ക് കാണാമേ. ഈ ബാഗ് ഒന്ന് കയറ്റട്ടെ, ബാഗ് കയറ്റാനും പറ്റില്ല. പിന്നെ എന്താണെന്നുള്ളത് നമുക്ക് കാണാം. പിന്നെ നമുക്ക് എന്താ വാട്ടർ ബോട്ടിൽ കണ്ടാലോ? വാട്ടർ ബോട്ടിൽ ഓക്കെ, എല്ലാവരും യൂസ് ചെയ്യുന്ന കണ്ടിട്ട് മേടിച്ചിട്ടുള്ളൊരു വാട്ടർ ബോട്ടിലാണ്. ഫ്ലിപ്കാർട്ടിൽ നിന്നാണ് കേട്ടോ ഓർഡർ ചെയ്തത്. സൂപ്പർ വാട്ടർ ബോട്ടിലാണ്. നല്ല പിന്നെ ഇതൊക്കെയുണ്ട്. നല്ല സൂപ്പർ സാധനമാണ്. നല്ല സ്മെല്ലും നല്ല സാധനമാണിത്. കുറേ പേര് യൂസ് ചെയ്യുന്ന കണ്ടു, അതുകൊണ്ട് ഞാൻ മേടിച്ചു. എന്തായാലും സൂപ്പറാണെന്ന് എനിക്ക് മനസ്സിലായി. ഒത്തിരി വീഡിയോ ഞാൻ കണ്ട് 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 കൊതിയായി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഈ ലോക്ക് അങ്ങോട്ട് മാറ്റി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ഒരു സാധനത്തെ ഞെക്കാം. ഇതിങ്ങനെ ഞെക്കി ഇതിങ്ങനെ പൊന്തി വരും. അപ്പോൾ ഈ വെള്ളം ഇങ്ങനെ കുടിക്കാം. ഓക്കെ, ഇനി നമുക്ക് ഈ ലോക്ക് തിരിച്ചെടുത്തിടാം. ഇതിൻ്റെ ഉള്ളിൽ നോക്കി നോക്കാം. ഇതിൻ്റെ ഉള്ളിൽ വന്നിട്ട് ഇങ്ങനെയാണുള്ളത്, കണ്ടല്ലോ. പിന്നെ ഈ ഒരു ട്യൂബ് ഇവിടെ വന്നിട്ട് കൊറിയർ പൊട്ടിച്ച് നോക്കുമ്പോൾ ഉണ്ട് ഈ ട്യൂബൊക്കെ സെപ്പറേറ്റ് ആയി കിടക്കായിരുന്നു. ഇത് ഞാൻ ഇവിടെ വന്നിട്ട് ഫിക്സ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫിക്സ് ചെയ്തതാണ്, ഇവിടെ വന്നിട്ട് ഫിക്സ് ചെയ്തതാണ്. ഓക്കെ, എന്തായാലും നല്ലൊരു വാട്ടർ ബോട്ടിലാണെന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെയെന്ന് വെച്ചാൽ ചെരുപ്പ് കാണിച്ചു തരാം എല്ലാവരെയും.
ഇതാണ് എൻ്റെ ഒന്നാമത്തെ ചെരുപ്പ്. ഒരു ഷൂ ആണ്, നല്ല ഗ്രിപ്പൊക്കെ കിട്ടുന്ന ഒരു സൂപ്പർ ഷൂ ആണ്. മഴക്കാലത്ത് യൂസ് ചെയ്യാൻ പറ്റും. മഴക്കാലമാണ്, നമുക്ക് ഷൂസൊക്കെ ആണേലും ചെരുപ്പൊക്കെ ആണേലും മാറ്റി മാറ്റി ഇടണം. അപ്പോൾ പിന്നെ ഞാൻ വാങ്ങിയെന്ന് വെച്ചാൽ ക്രോപ്സാണ്. എൻ്റെ ഫേവറേറ്റ് കളറിൽ വന്നിട്ടുള്ളൊരു ക്രോപ്സാണ്. എൻ്റെ ഫേവറേറ്റ് കളർ റെഡാണ് കേട്ടോ. അപ്പോൾ അതിൽ വന്നിട്ടുള്ളൊരു ക്രോപ്സാണ് മേടിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് ചെരുപ്പൊക്കെ വാങ്ങിയോ എന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഞാൻ ബോക്സാണ് വാങ്ങിയിട്ടുള്ളത്. ഇതിങ്ങനെ ടൈം സ്പെൻഡ് ചെയ്യാനൊക്കെ പറ്റും, ഇങ്ങനെ കളിക്കാനൊക്കെ പറ്റും കേട്ടോ. കണ്ടോ കണ്ടോ, ഇങ്ങനെ കളിക്കാൻ പറ്റിയ ബോക്സ്. ഇതിവിടെ നിന്ന് ഇങ്ങനെ തുറന്നാൽ ഇങ്ങനെ ഇരിക്കും. അത് കഴിഞ്ഞ് ഇവിടെ നിന്ന് ഇങ്ങനെ തുറന്നാൽ ഇങ്ങനെ ഇരിക്കും. ഓക്കെ, ഇങ്ങനെ തുറന്ന് നല്ല ബോക്സാണ്. ബോക്സും എനിക്ക് ഒത്തിരി അങ്ങോട്ട് ഇഷ്ടപ്പെട്ടെ. പിന്നെയെന്ന് വെച്ചാൽ ഓക്കെ, എല്ലാം നിരത്തി ഇട്ടിരിക്കുകയായിരുന്നു ഞാൻ ഈ കുറച്ച് സമയം ആദ്യം ഇവിടെ അടുക്കി വെച്ചിട്ട്. പിന്നെ ഒരു 3 ജെൽപ്പേന എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 3 ജെൽപ്പേന വാങ്ങിയിട്ടുണ്ട്. എനിക്ക് ജെൽപ്പേന എന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ അടുത്ത് വേറൊരു പേനപ്പെട്ടി ഉണ്ട്, അതുകൊണ്ടാണ് ഞാൻ ജെൽപ്പേന വാങ്ങിയത്. കഴിഞ്ഞ വർഷം സ്കൂൾ തുറക്കാൻ നേരത്ത് എനിക്ക് അമ്മ വാങ്ങി തന്നതാണ് ആ പെട്ടി. അതുള്ളതുകൊണ്ട് പിന്നെ ഞാൻ വേറെ വാങ്ങാൻ നിന്നില്ല കേട്ടോ. അപ്പം ഇതല്ലേ ഉപകാരം. അപ്പം അത്രയും മേടിച്ചാൽ പോരെ, ചുമ്മാ ക്യാഷ് പഴക്കമുണ്ടല്ലോ, അതുകൊണ്ടാണ് പിന്നെ അങ്ങനെ മേടിച്ചത്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഒരു കളറിൽ വരുന്ന കുറച്ച് കളേഴ്സിൽ വരുന്ന ഇത് വാങ്ങിയിട്ടുണ്ട്, റേസർ കേട്ടോ. നമുക്ക് നോക്കാം. ബ്ലൂ കളർ വരുന്നുണ്ട്, പിന്നെ റോസ് കളറ്, പിന്നെ ഇതാ ഒരു മിന്നാമിന്നി കളർ വരുന്നുണ്ട്, പിന്നെ ഓറഞ്ച് കളർ വരുന്നുണ്ട്, ഗ്രീൻ കളർ വരുന്നുണ്ട്. ഇതെന്തായാലും സൂപ്പർ ഇറേസറാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. മേടിച്ചിട്ട് നല്ല രസമുള്ളൊരു ഇറേസറാണ്. പമ്പായിട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടു. അതിന് ശേഷം നമുക്ക് നോക്കാം. അതിന് ശേഷം ഞാനൊരു ബ്ലാക്ക് ഹെയർ ബാൻഡ് ഇവിടെ വാങ്ങി കൊടുക്കുന്നുണ്ട് കേട്ടോ, ബ്ലാക്ക് ഹെയർ ബാൻഡ്. പിന്നെ നമുക്ക് നോക്കാം. അമ്മേ, പിന്നെ ഞാൻ മേടിച്ചിട്ടുള്ളത് അപ്സര പെൻസിലാണ് കേട്ടോ. അപ്സര പെൻസിലിൻ്റെ ഒരു പെട്ടിയാണ് മേടിച്ചിട്ടുള്ളത് കേട്ടോ. ഇത് പറയുന്നത് ഈ ഇറേസറും ഷാർപ്നറും ഫ്രീ ആയിട്ട് കിട്ടുമെന്നാണ്. നമുക്ക് നോക്കി നോക്കാമേ. ആ മക്കളെ കിട്ടി. ഇതാ ആ ഒരു ഇറേസർ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഷാർപ്നർ തപ്പണം. എന്തിയടാ കുടഞ്ഞിട്ട് കുടഞ്ഞിട്ട് വരുന്നില്ലല്ലോ ഇത്. പട്ടിച്ച തമ്പുരാനെ, എന്താ വരാത്തത്? വരൂ വരൂ വരൂ. ആ മക്കളെ കിട്ടിപ്പോയി കിട്ടിപ്പോയി. ഡിങ്കടെ ഡിങ്ക. നമുക്ക് ഷാർപ്നറും ഇവിടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്തായാലും കൊള്ളാം, നല്ല സംഭവമാണ്. ഷാർപ്നറും ഇറേസറും ഒക്കെ കിട്ടിയല്ലോ ഫ്രീ ആയിട്ട്, നല്ലതാണേ. ഓക്കെ, നിങ്ങൾക്കെല്ലാം മേടിച്ചെന്ന് കരുതുന്നു. ഓക്കെ, ഇതൊക്കെ ഞാൻ മേടിച്ചു. പിന്നീട് ഞാൻ മേടിച്ചതെന്ന് വെച്ചാൽ കുറച്ച് ഹെയർ ബാൻഡ് ഐറ്റംസ് ഒക്കെ ആണ്. ആകെ ഇപ്പോൾ കെട്ടൊക്കെ കുടുങ്ങി പോയിട്ട് നിരത്തിയിട്ടൊക്കെ. ഓക്കെ, എന്തൊക്കെയാണ് നമുക്ക് നോക്കി നോക്കാം. വാവ്, കുറച്ച് കളറായിട്ടുള്ള ഹെയർ ബാൻഡൊക്കെ വാങ്ങിയിട്ടുണ്ട് ഞാൻ. ഹെയർ ബാൻഡൊക്കെ നിങ്ങൾക്ക് വെക്കാൻ ഇഷ്ടമുള്ള കുട്ടീസാണോ? എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഹെയർ ബാൻഡൊക്കെ വെച്ചിട്ട് സ്കൂളിലേക്ക് പോകാൻ. ഇത് കണ്ടോ മക്കളെ, സെറ്റാണ്, ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ എനിക്ക്. പിന്നെയെന്ന് വെച്ചാൽ ഒരു ബ്ലാക്ക് പൊട്ട് വാങ്ങിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഈ ഒരു സൈസിൽ വരുന്ന ബ്ലാക്ക് പൊട്ട് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ മേടിച്ചത് കുറച്ച് പുഷ്സാണ്. ഇതുപോലത്തെ കുറച്ച് പുഷ്സൊക്കെ വാങ്ങിയിട്ടുണ്ട്. പിന്നെന്താണ്, ഒരു 2 ചെൽപ്പേനെ കൂടെ ബാക്കിയുണ്ടായിരുന്നു, കാണിക്കാൻ മറന്നുപോയി ഗൈസ്. ദാ മൊത്തത്തിൽ പറയുകയാണെങ്കിൽ ടോട്ടൽ നമുക്ക് 5 ജെൽപ്പേന ഉണ്ട് മേടിച്ചിട്ടുണ്ട്. പിന്നെ ഇതുപോലത്തെ ഒരു പുഷ്, നല്ലൊരു പുഷാണ്, എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടേ. നിങ്ങൾക്ക് ഇതുപോലത്തെ പുഷ്സൊക്കെ ഇഷ്ടപ്പെടുവാണെങ്കിൽ കമൻറ്റ് ചെയ്യുക, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഓക്കെ, എല്ലാവർക്കും എല്ലാ സാധനങ്ങളും വാങ്ങിയോ? കമൻറ്റ് ചെയ്യുക കേട്ടോ. പിന്നെ നമുക്ക് കുട നോക്കി നോക്കാം. കുടയൊക്കെ നല്ല കുടയാണെന്ന് കരുതുന്നു. പോപ്പീസിൻ്റെ ഒരു കുടയാണ് മേടിച്ചിട്ടുള്ളത്. നിവർത്തി കാണിച്ചു തരാം. ആ മക്കളെ, സൂപ്പർ കുട. എന്താ അത്? നല്ല സൂപ്പർ കുടയാണ് കേട്ടോ ഇത്. എനിക്കിഷ്ടപ്പെട്ടോ കേട്ടോ. ഇതുപോലെ ഡിസൈൻസ് ഒക്കെ വരുന്ന കുടയാണ്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെങ്കിൽ കമൻറ്റ് ചെയ്യുക. പിന്നെയുണ്ട് ഇൻസ്ട്രുമെൻറ്റ് ബോക്സ്. ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് എൻ്റെ പഴയ ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് ഉണ്ടല്ലോ, 5ാം ക്ലാസ് യൂസ് ചെയ്തത്, അത് അതുപോലെ തന്നെ ഇരിപ്പുണ്ട്, ഒരു കേടുപാട് പറ്റിയിട്ടില്ല. അതുകൊണ്ട് അത് തന്നെ യൂസ് ചെയ്യാം. എത്ര ഇൻസ്ട്രുമെൻറ്റ് ബോക്സ് വാങ്ങിക്കളയണേ, അതുകൊണ്ട് ഞാൻ അതുപോലെ അത് തന്നെ യൂസ് ചെയ്യാമെന്ന് കരുതി കേട്ടോ. പിന്നെ നമുക്ക് ബുക്ക് എത്ര എണ്ണം വാങ്ങണ്ടേന്നുള്ള ഓർഡർ വന്നിട്ടില്ല കേട്ടോ. എത്ര ബുക്കാണ് മേടിക്കണ്ടേന്നുള്ള ഓർഡർ വന്നിട്ടില്ല. അതുകൊണ്ട് ഞങ്ങൾ ബുക്കൊന്നും മേടിച്ചിട്ടില്ല. അതിനിപ്പോൾ ടീച്ചർ ക്ലാസ് ഗ്രൂപ്പിലേക്ക് ഇട്ടാൻ വേണ്ടി ഇട്ടാൽ മാത്രമേ നമുക്ക് എത്ര ബുക്കാണ് വാങ്ങേണ്ടതെന്നുള്ള ഒരിത് കിട്ടുള്ളൂ. എന്നാലേ നമുക്ക് ബുക്കൊക്കെ മേടിക്കാൻ പറ്റുള്ളൂ. അല്ലാതെ പിന്നെ ചുമ്മാ പോയിട്ട് ബുക്കൊക്കെ മേടിച്ചിട്ടുണ്ട് പണികളെ പോകില്ലേ. ഓക്കെ, അങ്ങനെയാണ്. ഓക്കെ, എല്ലാവരും സാധനങ്ങളൊക്കെ മേടിച്ചെന്ന് ഞാൻ കരുതുന്നു. മേടിച്ചാലും മേടിച്ചില്ലെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്യാൻ നോക്കണം. ഓക്കെ, എല്ലാവരും കമൻറ്റ് ചെയ്യുക. അമ്മേ, ഇത് കൊളുത്താനും പറ്റണില്ല. ഓക്കെ ഓക്കെ, കൊളുത്തിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും എൻ്റെ സാധനങ്ങൾ ഇഷ്ടപ്പെട്ട കുട്ടീസ്. Okay, bye bye, see you. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. Please subscribe.